നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയുടെ ഇതിഹാസ ക്രിക്കറ്റർ സ്റ്റീവോയെക്കുറിച്ചാണ് ഈ video. ലോക ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇത്രമാത്രം പരിണമിക്കപ്പെട്ട മറ്റൊരു ക്രിക്കറ്റർ ഉണ്ടാകില്ല. തൻ്റെ ഇരട്ട സഹോദരൻ മാർക്ക് വോയിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിൽ ജന്മന കഴിവുള്ളയാളായിരുന്നില്ല സ്റ്റീവോ. പകരം കഠിനാധ്വാനത്തിലൂടെ അയാൾ മികച്ച ക്രിക്കറ്ററായി മാറുകയായിരുന്നു. ഒരു കാലത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിരന്തരം ഓസ്ട്രേലിയയുടെ രക്ഷകനായി അവതരിച്ചത് സ്റ്റീവോ ആയിരുന്നു. എല്ലാ തകർച്ചകളിലും രക്ഷാദൗത്യത്തിനായി അവർ സ്റ്റീവോയിലേക്ക് കണ്ണും നട്ടിരുന്നു. അയാൾ ഒരിക്കലും ടീമിനെ നിരാശപ്പെടുത്തിയില്ല. കഠിനാധ്വാനത്തിലൂടെ ടീമിനെ തകർച്ചയുടെ പടുകുഴികളിൽ നിന്ന് പതുക്കെ പതുക്കെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നു. കളിയിലെ സാഹചര്യങ്ങളെ ഇത്രമാത്രം കൃത്യമായി വായിച്ചെടുത്ത മറ്റൊരു ക്രിക്കറ്റർ ലോകത്തുണ്ടാകില്ല. അത്ര അസാധാരണമായിരുന്നു അയാളുടെ ഉൾക്കാഴ്ച. കളിക്കുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ കളിയെ ആഴത്തിൽ വിശകലനം ചെയ്യുകയും കൃത്യമായ മനക്കണക്കുകളിലൂടെ എതിരാളികളുടെ തന്ത്രങ്ങളെ മറികടക്കുകയും ചെയ്തു സ്റ്റീവോ. ഒന്നാം തരം ഒരു തന്ത്രജ്ഞനായിരുന്നു അയാൾ. കളിയിൽ ഇനി വരാൻ പോകുന്നത് എന്താണെന്നത് അയാൾ ഏറെ മുന്നേ തന്നെ കാണുകയും അതിനനുസരിച്ച് കളിയെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. എതിരാളികൾ മനസ്സിൽ കാണുമ്പോൾ അയാളത് മാനത്ത് കണ്ടു. എതിരാളികൾക്ക് സ്റ്റീവോ എന്ന കളിക്കാരനെ മാത്രം നേരിട്ടാൽ പോരായിരുന്നു, അയാളിലെ തന്ത്രജ്ഞനെ കൂടി നേരിടണമായിരുന്നു. ഇങ്ങനെ ഒരേ സമയം രണ്ട് വെല്ലുവിളികളായിരുന്നു എതിർ ടീമുകളുടെ മുന്നിലേക്ക് സ്റ്റീവോ ഇട്ടുകൊടുത്തത്. അത് ഏറെ കഠിനമായിരുന്നു. ആ വെല്ലുവിളികളെ നേരിടാൻ എതിരാളികൾ വിയർത്തു. അവർ പലപ്പോഴും ആശയക്കുഴപ്പത്തിലായി. സ്റ്റീവോയ്ക്ക് ആ സമയം ധാരാളം മതിയായിരുന്നു. സ്വന്തം ടീമിനെ അയാൾ നിഷ്പ്രയാസം കെണികളിൽ നിന്ന് ഊരിയെടുത്തു. മാത്രമല്ല, സ്വന്തം ടീമിന് ജയിക്കാവുന്ന നിലയിലേക്ക് കളിയെ മാറ്റിയെടുക്കുകയും ചെയ്തു. ഇരുപതാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് സ്റ്റീവോ ദേശീയ ടീമിലെത്തുന്നത്. തുടക്കത്തിൽ തൊട്ടതെല്ലാം അയാൾക്ക് പിഴച്ചു. ആഷസിൽ തോൽവി ഉൾപ്പെടെ ഏറ്റുവാങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ലോകകപ്പിൽ ജേതാക്കളാകാൻ ഓസ്ട്രേലിയയെ സഹായിച്ചു. അടുത്ത ആഷസിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റണ്ണടിച്ചു. അപ്പോഴും തൻ്റെ കളി എന്താണെന്ന് തനിക്ക് തന്നെ മനസ്സിലാകുന്നില്ലെന്ന് അയാൾ വിലപിച്ചു.
ഫലം പതിനെട്ട് മാസത്തിന് ശേഷം അയാൾക്ക് ടീമിലെ തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു എന്നതായിരുന്നു. അയാൾക്ക് പകരം ടീമിലെത്തിയതാകട്ടെ ഇരട്ട സഹോദരനായ മാർക്ക് വോയും. അതിനെക്കുറിച്ച് ഏറെ രസകരമായ സംഭവിച്ച ഒരു കഥയുണ്ട്. ഒരു ദിവസം സ്റ്റീവ് വോ ഓടിപ്പിടിച്ച് വീട്ടിലെത്തി. എന്നിട്ട് ആഹ്ലാദത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മാർക്കിനെ ദേശീയ ടീമിലെടുത്തു. മാതാപിതാക്കൾ ഉൾപ്പെടെ കുടുംബം മുഴുവൻ നിറഞ്ഞ സന്തോഷത്തിൽ. അല്പസമയം കഴിഞ്ഞാണ് അവർ ടീമിൽ അയാളില്ലേ എന്നന്വേഷിക്കുന്നത്. അപ്പോൾ അച്ഛനോടും അമ്മയോടും സ്റ്റീവ് വോ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്രേ, ഇല്ല, എനിക്ക് പകരമാണ് മാർക്കിനെ ടീമിലെടുത്തത്. അവർ കരയണോ അതോ ചിരിക്കണോ എന്നറിയാതെ അമ്പരന്നു നിന്നു. ആ സംഭവത്തിൽ തന്നെയുണ്ട് സ്റ്റീവ് വോ കാര്യങ്ങളെ സമീപിക്കുന്ന രീതി. സ്വന്തം സ്ഥാനം നഷ്ടപ്പെട്ടപ്പോഴും തൻ്റെ സഹോദരൻ ടീമിലിടം പിടിച്ചതിൽ അയാൾ മനസ്സ് നിറഞ്ഞ് ആഹ്ലാദിച്ചു. അതാണ് സ്റ്റീവ് വോ. ഒരിക്കലും ഒന്നിലും പതറിയില്ല, മനസാന്നിധ്യം നഷ്ടപ്പെടുത്തിയില്ല. പകരം എല്ലാറ്റിനോടും അയാൾ പൊരുതി. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ അതിനനുസരിച്ചും പ്രതികൂലമാകുമ്പോൾ അതിനനുസരിച്ചും അയാൾ പ്രതികരിച്ചു. എല്ലാ അവസ്ഥകളെയും സ്റ്റീവ് വോ ഒരേ മനസ്സോടെ കണ്ടു. നേട്ടങ്ങളിൽ അതിയായി സന്തോഷിച്ചില്ല, നഷ്ടങ്ങളിൽ അതിയായി ദുഃഖിച്ചതുമില്ല. എല്ലാറ്റിനുമിടയിൽ അയാൾ കൃത്യമായൊരു വര വരച്ചിരുന്നു. അയാൾ വീണ്ടും ടീമിൽ തിരിച്ചെത്തി. പക്ഷേ അപ്പോഴേക്കും തൻ്റെ ബാറ്റിംഗ് ശൈലിയിൽ സ്റ്റീവ് വോ ഏറെ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അപകടകരമായ രീതിയിൽ ബാറ്റ് ചെയ്യുന്നത് അയാൾ അവസാനിപ്പിച്ചു. പകരം മോശം പന്തുകൾക്കായി കാത്തിരുന്നു. മോശം പന്തുകൾ കിട്ടിയപ്പോഴൊക്കെ അടിച്ചു പറത്തുകയും ചെയ്തു. പുറം വേദനയെ തുടർന്ന് വോയ്ക്ക് ബൗളിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. രണ്ടാം വരവിൽ അയാൾ ആടിത്തിമിർത്തു. ഐതിഹാസികമായ ഇന്നിങ്സുകളുടെ ഒരു പരമ്പര തന്നെ അയാൾ തീർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ചിലെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ജമൈക്കയിൽ അയാൾ നേടിയ ഡബിൾ സെഞ്ചുറി തന്നെ അതിനുദാഹരണം. സ്റ്റീവോയുടെ ആ ഇന്നിങ്സാണ് ഓസ്ട്രേലിയയ്ക്ക് പരമ്പരയിൽ ചരിത്ര വിജയം നേടിക്കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇംഗ്ലണ്ടിലെ ഓൾഡ് ട്രാഫോർഡിൽ അയാൾ രണ്ട് ഇന്നിങ്സിലും നേടിയ സെഞ്ചുറിയാണ് ആ ആഷസ് പരമ്പര തന്നെ മാറ്റിമറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മാർക്ക് ടൈലർക്ക് ശേഷം സ്റ്റീവ് വോയെ ഓസ്ട്രേലിയ ക്യാപ്റ്റനായി നിയമിച്ചു. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന പരമ്പരയായിരുന്നു ക്യാപ്റ്റൻ എന്ന നിലയിലെ സ്റ്റീവ് വോയുടെ ആദ്യത്തെ വെല്ലുവിളി. അന്ന് താരതമ്യേന ദുർബലരായിരുന്ന വെസ്റ്റ് ഇൻഡീസിനെ ഓസ്ട്രേലിയ അനായാസം മറികടക്കുമെന്ന് കരുതിയെങ്കിലും സംഭവിച്ചത് മറിച്ചായിരുന്നു. ബ്രയൻ ലാറയുടെ ഇതിഹാസ സെഞ്ചുറികൾ കണ്ട പരമ്പര രണ്ടേ രണ്ടിന് സമനിലയിലായി. സ്റ്റീവ് വോയ്ക്ക് തീർച്ചയായും അതൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് അയാളുടെ ക്യാപ്റ്റൻസിയിൽ ഓസ്ട്രേലിയ വിജയങ്ങളുടെ ഒരു പരമ്പര തന്നെ തീർത്തു. തുടർച്ചയായ പതിനാറ് ടെസ്റ്റ് വിജയങ്ങളുടെ ലോക റെക്കോർഡ് ഓസ്ട്രേലിയ തീർത്തപ്പോൾ അതിൽ പതിനഞ്ചിലും ടീമിനെ നയിച്ചത് സ്റ്റീവ് വോ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏകദിന ലോകകപ്പിന്റെ തുടക്കത്തിൽ ഓസ്ട്രേലിയയുടെ സ്ഥിതി ദയനീയമായിരുന്നു.
എന്നാൽ പിന്നീട് ഷെയ്ൻ വോണിന്റെ സഹായത്തോടെ സ്റ്റീവ് വോ ഓസ്ട്രേലിയയുടെ തലവര തന്നെ മാറ്റിവരച്ചു. തുടർച്ചയായ വിജയങ്ങളിലൂടെ അയാൾ ടീമിനെ ലോക കിരീടത്തിലേക്ക് നയിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തോറ്റാൽ പുറത്താകുമെന്ന അവസ്ഥയിൽ നിന്ന് സെഞ്ചുറി നേടി മുന്നിൽ നിന്ന് നയിച്ച് സ്റ്റീവ് വോ ടീമിനെ ജയിപ്പിച്ചു. അന്ന് ഇന്നിങ്സിന്റെ തുടക്കത്തിൽ സ്റ്റീവ് വോ നൽകിയ ക്യാച്ച് ദക്ഷിണാഫ്രിക്കയുടെ ഹെർഷൽ ഗിബ്സ് വിജയാഘോഷത്തിനിടെ നിലത്തിട്ടത് ഏറെ പ്രസിദ്ധമാണ്. ആ അവസരം സ്റ്റീവ് വോ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി. അന്ന് ഗിബ്സിനോട് സ്റ്റീവ് വോ പറഞ്ഞത്, മോനെ നീ വിട്ടുകളഞ്ഞത് ലോകകപ്പാണെന്നായിരുന്നു. അത് പിന്നീട് അക്ഷരം പ്രതി ശരിയായി. അന്ന് വോ ഔട്ടായിരുന്നെങ്കിൽ ഓസ്ട്രേലിയ ലോകകപ്പിൽ നിന്ന് തന്നെ പുറത്താകുമായിരുന്നു. എന്നാൽ ഗിബ്സ് നൽകിയ അവസരം ഉപയോഗപ്പെടുത്തിയ സ്റ്റീവ് വോ ഓസ്ട്രേലിയയ്ക്ക് ലോകകപ്പാണ് സമ്മാനിച്ചത്. സെമി ഫൈനലിൽ ഇരു ടീമുകളും വീണ്ടും മുഖാമുഖം വന്നപ്പോഴും കളിയിൽ മുൻതൂക്കം ദക്ഷിണാഫ്രിക്കയ്ക്ക് ആയിരുന്നെങ്കിലും അവർ മണ്ടത്തരത്തിലൂടെ അത് നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഡാമിയൻ ഫ്ലെമിംഗ് എറിഞ്ഞ അവസാന ഓവറിൽ ജയിക്കാൻ ഒമ്പത് റൺസ് വേണ്ടിയിരുന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലാൻസ് ക്ലൂസ്നർ ആദ്യ രണ്ട് പന്തിലും ബൗണ്ടറി നേടി. പിന്നീട് നാല് പന്തിൽ ഒരു റൺ മാത്രം മതി എന്നിരിക്കെ അലൻ ഡൊണാൾഡിനും ക്ലൂസറിനുമിടയിൽ സംഭവിച്ച ആശയക്കുഴപ്പത്തിൽ ഡൊണാൾഡ് റണ്ണൌട്ടാവുകയും മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് തൊട്ടുമുമ്പ് ഇരു ടീമുകളും തമ്മിൽ നടന്ന മത്സരത്തിൽ ജയിച്ചത് ഓസ്ട്രേലിയ ആയിരുന്നു എന്നതിനാൽ അവർ ഫൈനലിൽ കടക്കുകയായിരുന്നു. ഫൈനലിൽ ഓസ്ട്രേലിയ അനായാസം പാകിസ്ഥാനെ തോൽപ്പിച്ച് ലോക ചാമ്പ്യന്മാരായി. എന്നാൽ രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിന് മുമ്പ് സ്റ്റീവ് വോയെ ഓസ്ട്രേലിയ ഏകദിന ടീമിൽ നിന്ന് പുറത്താക്കി. രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ടിലെ വി ബി സീരീസിലെ ഓസ്ട്രേലിയയുടെ ദയനീയ പ്രകടനത്തെ തുടർന്നായിരുന്നു ഇത്. വോയെ ടീമിൽ നിന്ന് പുറത്താക്കിയത് അന്ന് ഏറെ വിവാദത്തിനിടയാക്കിയിരുന്നു. നേരത്തെ മാർക്ക് ടൈലറെ ടീമിൽ നിന്ന് പുറത്താക്കിയതും ഇതേ രീതിയിലായിരുന്നു. എന്നാൽ ടെസ്റ്റിൽ സ്റ്റീവ് വോ ക്യാപ്റ്റനായി തുടർന്നു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ആഷസ് പരമ്പര ജയിച്ചത് സ്റ്റീവ് വോയുടെ കീഴിലായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ മുപ്പത്താറാമത്തെ വയസ്സിൽ ആ വർഷത്തെ ഏറ്റവും മികച്ച ഓസ്ട്രേലിയൻ കളിക്കാരനുള്ള അലൻ ബോർഡർ മെഡൽ നേടിയത് സ്റ്റീവ് വോ ആയിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിനൊടുവിൽ വോ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. തൻ്റെ അവസാന ഇന്നിങ്സിൽ വോ നേടിയത് എൺപത് റണ്ണായിരുന്നു. അതും ഓസ്ട്രേലിയയെ തകർച്ചയിൽ നിന്ന് കരകയറ്റിയ ഇന്നിങ്സായിരുന്നു എന്നത് ശ്രദ്ധേയമായി. കരിയറിലുടനീളം അയാൾ എന്തായിരുന്നോ അത് തന്നെയാണ് അവസാന ഇന്നിങ്സിലും അയാൾ ചെയ്തത് എന്നത് സ്റ്റീവ് വോ എന്ന ക്രിക്കറ്ററെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. നൂറ്റി അറുപത്തെട്ട് ടെസ്റ്റുകളിൽ നിന്ന് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് റണ്ണാണ് സ്റ്റീവ് വോ നേടിയത്. അൻപത്തൊന്ന് ദശാംശം പൂജ്യം ആറ് ആണ് ശരാശരി. മുപ്പത്തിരണ്ട് സെഞ്ചുറിയും അൻപത് അർദ്ധ സെഞ്ചുറിയും തൊണ്ണൂറ്റി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ വോ നൂറ്റി പന്ത്രണ്ട് ക്യാച്ചും എടുത്തു. മുന്നൂറ്റി ഇരുപത്തഞ്ച് ഏകദിന മത്സരങ്ങളിൽ നിന്നായി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് റണ്ണാണ് വോ സ്കോർ ചെയ്തത്. മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് പൂജ്യമാണ് ശരാശരി. മൂന്ന് സെഞ്ചുറിയും നാൽപ്പത്തഞ്ച് അർദ്ധ സെഞ്ചുറിയും നേടി.
ഏകദിനത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിക്കറ്റ് എടുത്ത സ്റ്റീവ് വോ നൂറ്റി പതിനൊന്ന് ക്യാച്ചും എടുത്തു. കരിയറിൽ മധ്യനിര ബാറ്ററായി ഇറങ്ങിയാണ് സ്റ്റീവ് വോ ക്രിക്കറ്റിന്റെ രണ്ട് ഫോർമാറ്റുകളിലും ഇത്രയും റൺ നേടിയെന്നത് കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇന്ത്യയുമായി സ്റ്റീവ് വോയ്ക്ക് ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. കൊൽക്കത്തയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ അയാൾ സദാ ശ്രദ്ധ പുലർത്തി. മനുഷ്യരുടെ ദുരിതങ്ങളിൽ അവരെ സഹായിക്കുന്നതിൽ അയാൾ പ്രത്യേക ശ്രദ്ധ പുലർത്തി എന്നത് പൊതുവെ ക്രിക്കറ്റർമാരുടെ കാര്യത്തിൽ നമുക്ക് കേട്ടുകേൾവില്ലാത്തതാണ്. അപൂർവങ്ങളിൽ അപൂർവമാണത്. എല്ലാ അർത്ഥത്തിലും ഒരു ചാമ്പ്യൻ ക്രിക്കറ്ററായിരുന്നു സ്റ്റീവ് വോ, ഒരു യഥാർത്ഥ ഹീറോ. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും ഏറ്റവും വിശ്വസ്തനായ ക്രിക്കറ്റർ. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം നീണ്ട അന്താരാഷ്ട്ര കരിയറിൽ സ്റ്റീവ് വോ ഓസ്ട്രേലിയക്കായി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഓസ്ട്രേലിയയുടെ ഒട്ടേറെ ഐതിഹാസിക വിജയങ്ങളിൽ അയാളുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ക്രിക്കറ്റർമാരുടെ പട്ടിക എടുത്താൽ അതിൽ ഏറ്റവും മുൻനിരയിലുള്ള പേരുകാരിൽ ഒരാൾ സ്റ്റീവ് വോ ആയിരിക്കും. കളിയിലെ നിർണായക നിമിഷങ്ങൾ സ്വന്തം ടീമിന് അനുകൂലമാക്കുന്നതിൽ ഒരു പ്രത്യേക വിരുത് തന്നെയുണ്ടായിരുന്നു സ്റ്റീവ് വോയ്ക്ക്. ടീം എന്തു ചെയ്യുമെന്നറിയാതെ പതറി നിന്ന ഘട്ടത്തിലെല്ലാം ആ വെല്ലുവിളികളേറ്റെടുക്കാൻ അയാൾ മുന്നിൽ നിന്നു. പുതിയ കാലത്തെ ക്രിക്കറ്റർമാർക്ക് സ്റ്റീവ് വോ ഒരു മാതൃകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ മനസാന്നിധ്യത്തോടെ കളിക്കണമെന്നതിനുള്ള മാതൃക. ക്രിക്കറ്റിൽ കളിക്കാനുള്ള കഴിവ് മാത്രമല്ല, ചിന്തിക്കാനുള്ള കഴിവ് കൂടി അനിവാര്യമാണെന്നതിൻ്റെ മാതൃക. ലോക ക്രിക്കറ്റിൽ ഇനിയൊരു പക്ഷേ സ്റ്റീവ് വോയെ പോലൊരു ക്രിക്കറ്റർ ഉണ്ടായെന്ന് വരില്ല. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അതിന് ദീർഘകാലം കാത്തിരിക്കേണ്ടി വരും, ഉറപ്പ്.